പ്രേക്ഷകരെല്ലാം ത്രില്ലടിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് എന്താ കാടെന്ന് പറഞ്ഞ ഉൾ ഉൾവനത്തിലെ ഷൂട്ടേ.
അതെ,
ഇത് ശരിക്കും ആക്സിഡന്റ് വല്ലതും പറ്റിയിട്ടുണ്ട് ഇതിന്റെ ഷൂട്ടിനിടയ്ക്ക്?
ഇതൊക്കെ നല്ലോണം ആക്സിഡന്റ് കാണാലോ, കുറെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
കാര്യം പന്നിയായിട്ടുള്ള ഫൈറ്റ് സീനേ ഗംഭീരമായിട്ടുണ്ട്. നിങ്ങള് ഞങ്ങള്
ഞാൻ ചോദിച്ചൊരു ബ്ലഡ് വൈസ് നമുക്ക് കുഴപ്പമില്ലാത്തൊരു ഇതായിട്ട് തോന്നിട്ട് നിങ്ങൾ എന്നെ പറഞ്ഞാൽ മതിയല്ലോ.
ആ അതെ,
അല്ല, കണ്ടിട്ടെന്ന് തോന്നുന്നത് നിങ്ങളൊരു പറയും.
അതെ. ഒരുപാട് ഇഞ്ചുറി ഒക്കെ പറ്റിയല്ലേ?
ഒരുപാട് കുറെ നാളെ നമ്മൾ കഷ്ടപ്പെട്ടു.
ആ?
ഇല്ല, നമുക്ക് ഒറിജിനൽ എടുത്ത് പണി കുറെ പണി ഇങ്ങനെ ഡമ്മി വന്നിട്ടുണ്ട്. ഞാൻ ശ്രദ്ധിക്കാത്ത സീനൊക്കെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
തുടക്കമുള്ള പാട്ട്
ആ ഒരു അതൊക്കെ നമുക്കൊരു പരിചയമുണ്ട്. ഓരോ ഒരു പരിചയമുള്ള ആളുണ്ട്.
ശരിക്കും
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക മാക്സിമം.
ലൊക്കേഷനൊക്കെ എവിടെ?
അഞ്ചെട്ട് ഷോക്കെ കളിപ്പിക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു.
ലൊക്കേഷനൊക്കെ
ഇത് ലൊക്കേഷനൊക്കെ എവിടെയായിരുന്നു?
location
പീച്ചിടാം മറ്റേ തൃശ്ശൂര്
ഫുൾ എങ്ങനെയാണ് ഷൂട്ടിംഗ് രീതി എങ്ങനെയുണ്ടായിരുന്നു? അങ്ങനെ ഫുള്ള് കാടാകുമ്പോഴേ അതിനകത്ത് ഫുഡും ഒക്കെ
ആ അല്ല, നമുക്കൊരു ടൈമിംഗ് ഉണ്ട്. ഇപ്പൊ ആ കാടാന്നുണ്ടെങ്കിൽ അതിന് പെർമിഷൻ പെർമിഷൻ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടി നമുക്ക് രാവിലെ ഒരു ആറു മണിയാകുമ്പോൾ കാടിന്റെ അകത്തേക്ക് കയറണം.
ആ ആ
വൈകിട്ട് ആറ് മണിക്കുള്ളിൽ അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കും. ഒരു ബോർഡർ ഉണ്ട്. ഇപ്പൊ നമുക്ക് പടത്തിൽ തന്നെ കാണിക്കുന്ന ഒരു ബോർഡർ ഉണ്ട്.
ആ
നമ്മൾ ഷൂട്ട് ചെയ്യാനാണെങ്കിൽ ഒരു പത്ത് ഇരുപത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നടന്നകത്തേക്ക് കയറണം.
ആ ഉം,
അതുപോലെ തന്നെ അത്രയും ഈ സാധനമൊക്കെ ആയിട്ടാണ് അങ്ങോട്ട് പോവുക.
ഉം.
ഇതൊക്കെ ആയിട്ട്. അപ്പൊ അതുപോലെ തന്നെ അത് എടുത്ത് തിരിച്ചു തരണം. ആറ് മണിക്കൂർ നിന്ന് ഇറങ്ങി കൊടുക്കും. ഇതൊക്കെ തന്നെ ചെയ്തത്. പിന്നെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ലൈവ് ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
നല്ലൊരു ടാസ്ക് ആണ്. കാര്യം ഫോറസ്റ്റിന്റെ പെർമിഷൻ, പിന്നെ പടം release ആകുന്ന നേരത്ത് ആനിമൽ വെൽഫെയർ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഏ
കുറെ ഉണ്ടായിരുന്നു. അല്ല, ആ സെക്ഷനൊക്കെ
ഒരുപാട് കടമ്പകൾ.
ഏ,
ഒരുപാട് കഴിഞ്ഞിട്ടാണ് ഇതിന്റെ കുറെ ഉണ്ടായിരുന്നു. അതിന്റെ ഓരോ അറിയാലോ,
നല്ല എഫർട്ടാണ്.
അതിന്റെ പുറകിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഓടിയിട്ടുണ്ട്.
ഉം,
എന്ത് നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് എന്ത് തിയേറ്ററിൽ എത്തിയല്ലോ. നമ്മളൊരു മൂന്നാം ദിവസം തന്നെ ഇതൊരു ഡ്രോപ്പ് ആകുന്നുള്ളൊരു ഇതില് പറ്റില്ല എന്നുള്ളൊരു ഇതിൽ നിന്നതാണ്. ഇതൊരു കുറച്ചൊരു അനുഗ്രഹം കൊണ്ടത് ഇവിടം വരെ എത്തി. കുറച്ചാണെങ്കിലും കുറച്ച് ഷോസ് കിട്ടി, release ചെയ്യാൻ പറ്റിയെന്നുള്ളത് വളരെ സന്തോഷം.
ഉം. ഒരു കാട്ടാനയുടെ ഷൂട്ട് കാണിക്കുന്നുണ്ടല്ലോ ഇന്റർവെൽ പഞ്ചിന് മുമ്പ്.
അതെ,
വേറെ മൃഗങ്ങളെയൊക്കെ കണ്ടോ കാട്ടുപന്നി കൂടാതെ?
ഗ്രാഫിക്സ് അല്ലാണ്ട് ഇതൊന്നും അതിൽ തന്നെ അറിയാം നമുക്ക് ബഡ്ജറ്റിലത്ര ഒന്നും കയറ്റാൻ പറ്റില്ല.
എങ്കിലും അല്ല അല്ല കാട്ടിൽ ഷൂട്ട് ചെയ്തപ്പോഴ് വേറെ മൃഗങ്ങളെയൊക്കെ കണ്ടോ?
നമ്മളെ കാട്ടിക്കുന്നത്. അല്ല, അവിടെ ആന ആ ടൈമിൽ നമ്മൾ ഷൂട്ട് ചെയ്തപ്പോ മറ്റേ കമ്പിയിലൊക്കെ എടുത്ത് ഒരു കമ്പിയിലൊക്കെ എടുത്തിട്ട് ആന ഷോക്കടിച്ച് മരിച്ച സമയത്ത് ആ ടൈപ്പിലൊക്കെ അവിടെ ഉണ്ട് കാട്ടാനയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ, ആ, ആ.
ഏകദേശം എത്ര ദിവസം പിടിച്ച് ഈ cinema?
കറക്റ്റ് ഡേറ്റ് പറയാൻ പറ്റില്ല. റീഷൂട്ട് കുറേ നടന്നിട്ടുണ്ട്. ഡേറ്റ് നമുക്ക് എന്തായാലും ഇതിലേക്ക് ഇതിലേക്ക് പറയാൻ പറ്റില്ല.
എങ്ങനെ?
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാണുക പടം.
ഡയറക്ടർ എന്ത് പറയുന്നു? ആ ഒരു സപ്പോർട്ട് ഏ അവിടെ തൃശ്ശൂരാ കാണുന്നല്ലേ?
വന്നിട്ടില്ല, തൃശ്ശൂരായതുകൊണ്ട് അവിടെയാണ്. അതെ അതെ.
Okay.
Okay okay, thank you.
ത്രില്ലടിച്ചു അല്ലേ?
വിഷ്ണു എങ്ങനെയുണ്ടായിരുന്നു പടം കണ്ടിട്ട്?
പടം കണ്ട് ഞെട്ടിയിരിക്കണ കാര്യം എന്താന്ന് വെച്ചാൽ ഫൈറ്റ് ഒരു രക്ഷയില്ല.
ഞെട്ടിപ്പോയി ഞാൻ.
ഉം.
ആ ഫോറസ്റ്റിൽ കിടന്നുള്ള ഫൈറ്റ് അറിയാ, ഈ എന്താ പറയാ, അല്ല ഫൈറ്റ് എന്ന് വെച്ചാൽ അത് പെർഫോമൻസ്
അവിടെ മാത്രമേ ഉള്ളൂ മെയിനായിട്ട് അമീറേട്ടന്റെ ഒരു പെർഫോമൻസാ.
അതന്നെ വർക്കൗട്ട്.
ഓക്കെ, എന്നാലും ആ ഫോറസ്റ്റിൽ കിടന്നിട്ടുള്ള ഫൈറ്റ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല.
ഇടി ഇടി ഗംഭീരമായിട്ടുണ്ട്.
ആ ഫോറസ്റ്റിൽ കിടന്ന് ഫൈറ്റ് ചെയ്യണല്ലേ, അതേപോലെ അതേപോലെ പെരേരക്ക് ചെയ്യാൻ പറ്റും, പെരേരക്ക് ചെയ്യാൻ പറ്റും കേട്ടാ.
ഒരു വൈൽഡ് ഗെയിം തന്നെ പറയാം. ഏഹ് ഞാൻ റിസ്ക് ഇങ്ങനെ എടുക്കാറില്ല, റിസ്ക് എടുക്കാറ് അമീറേട്ടൻ എടുക്കാറെന്ന് എടുക്കേണ്ട അടുത്തല്ല.
റിസ്കി ഷോട്ടുകൾ പുള്ളി എടുക്കാറില്ല. പുള്ളിക്ക് ഇങ്ങനെ നായികമാരെ കറക്കുക, ഇങ്ങനെ ഇങ്ങനെ അടിക്കുക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ പുള്ളിക്ക് ചെയ്യാൻ പറ്റും.
പിന്നെന്തായാലും അമീറേട്ടന്റെ ഒരു വൺ മാൻ ഷോ പറഞ്ഞു.
അതായത് ഫൈറ്റ് സീൻ എടുക്കാൻ പറ്റില്ല, ഫൈറ്റ് സീൻ എടുക്കാൻ പറ്റില്ല, കാണിക്ക് ചെയ്യാൻ പറ്റില്ല.
പെരേരയുടെ cinema എന്താ പെരേരയുടെ എങ്ങനെയാ cinema എന്തായാലും വരുന്നത്?
ഏതാ?
പുള്ളിയുടെ ആനയിലിട്ടിട്ട് പടം ഇറങ്ങുന്നുണ്ട്, കാട്ടാനയും പെരേരയും അല്ലെ?
ഇല്ല, നമ്മളിങ്ങനെ റിസ്ക് എടുക്കാറുണ്ട്.
അതായത് കാട്ടാനെ ഓടിച്ചിട്ട് അങ്ങനെ പെരേര, ഞാൻ പറയാം, കാട്ടാനെ ഓടിച്ചിരുമ്പോ പെരേര ഇങ്ങനെ നിൽക്കുന്നത്, എന്റെ കാട്ടാന്റെ കൊമ്പി പിടിച്ചിട്ട് പെരേര ഇങ്ങനെ ആ കാട്ടാനെ മറിച്ചിടുന്നേ.
ഇതുപോലത്തെ റിസ്ക് ഇല്ല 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 ഇല്ല
അല്ല കഥ പറഞ്ഞ
എങ്ങനെ തേറ്റ തേറ്റ ഇഷ്ടപ്പെട്ടോ?
അങ്ങനെ ഇഷ്ടപ്പെട്ടു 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 ഇഷ്ടപ്പെട്ടു.
അങ്ങനെ റിസ്ക് എടുക്കാനായിട്ട് അമീറേട്ടനൊക്കെ തയ്യാറായപ്പോ ഇതുപോലെ നായകന്മാരെ ഇനിയും വരുത്തുന്നു.
അതെ അതെ,
കാരണം റിസ്ക് എടുക്കുന്ന വേഷം ചെയ്യാൻ പുള്ളിക്ക് പേടിയാണ്. കാരണം വിഷ്ണു നായകനാവുന്ന ഒരു പടത്തിൽ തന്നെ റിസ്ക് എടുക്കുന്ന വേഷം പറഞ്ഞിട്ട് ചെയ്യില്ല എന്നുള്ളത്.
പുള്ളിക്ക് റിസ്ക് എടുക്കാൻ പറ്റൂല, ഒന്നിനും റിസ്ക് എടുക്കാൻ പറ്റില്ല. അതാണ്
പക്ഷെ പടം നല്ല ഗംഭീരമാണ്. നമുക്കൊരു ട്രയലിലേക്ക് കണ്ടുകൊണ്ടേ പറയാം.
പടം എല്ലാ പ്രേക്ഷകരും സ്വീകരിക്കണം.
സ്വീകരിക്കും.
പടത്തിന് നല്ല രീതിയിൽ അല്ലേ അതിനാ നായകൻ
നന്നായിട്ട് അഭിനയിച്ചു.
അമീറേട്ടൻ ചെയ്തിട്ടുണ്ട്.
അധ്വാനിക്കുന്നുണ്ട്.
കാരണം അമീറേട്ടൻ്റെ ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നായകവേഷം ആദ്യമായിട്ടാണ്
ഇല്ല, പുതുമുഖങ്ങൾ എന്ന് പറഞ്ഞൊരു പടം വന്നിട്ടുണ്ടായിരുന്നു.
തിയേറ്ററിലാണ് ഞാനിപ്പോ കാണുന്ന പടം.
ആ പുതുമുഖങ്ങൾ എന്ന് പറഞ്ഞ പടത്തിൽ നല്ല നല്ല ആദ്യമായിട്ട് വന്നത്.
അതിലാണ് അമീർ നിയാസ് ആദ്യമായിട്ട് വരുന്നത്.
പക്ഷെ അത് നായകനായിരുന്നു.
അതെ അതെ. പിന്നെ സെവൻസ് ചെയ്തു,
അത് നല്ല ഒരുപാട് ആർട്ടിസ്റ്റുകൾ സെവൻസ് ചെയ്തു. അങ്ങനെ ഒരുപാട്
സിനിമ.
run baby run,
ആ അതന്നെ അതന്നെ. ഇത് കൂടാണ്ട് ഒരുപാട് മൂവീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
masterpiece.
അത് തന്നെ ഒരുപാട് മൂവീസ് ചെയ്തിട്ടുണ്ട്. അവര് നായകവേഷമുള്ളൊരു ക്യാരക്ടർ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്.